കേരളത്തിലെ ഭരണം തിരിച്ചുപിടിക്കാൻ പുതിയ നീക്കവുമായി കോൺഗ്രസ് നേതൃത്വം. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യുവാക്കൾക്കൊപ്പം പരിചയസമ്പന്നരായ പൊതുജനസമ്മതരായ സീനിയർ നേതാക്കളെയും മത്സരിപ്പിക്കുവാനാണ് നേതൃത്വം ആലോചിക്കുന്നത്. കെ കരുണാകരനും എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും നയിച്ച കോൺഗ്രസ് ഇത് അതേ ക്വാളിറ്റിയുള്ള നേതാക്കളുടെ ക്ഷാമം നേരിടുകയാണ്. കെ കരുണാകരന്റെ കാലശേഷം ഉമ്മൻചാണ്ടി നയിച്ച കോൺഗ്രസ് ഇന്ന് ഇരുവരുടെയും അഭാവത്തിൽ വലിയ ഭീഷണിയാണ് നേരിടുന്നത്. കെ പി സി സി അധ്യക്ഷന്റെ ആരോഗ്യ പ്രശ്നങ്ങളും രമേശ് ചെന്നിത്തലയ്ക്ക് പഴയ രീതിയിലുള്ള സ്വീകാര്യത ലഭിക്കാത്തതും വി ഡി സതീശൻ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാത്തതും കോൺഗ്രസ് നേരിടുന്ന പ്രശ്നമാണ്. ശശി തരൂരിന് പൊതുജന പിന്തുണയുണ്ടെങ്കിലും പാർട്ടിയിലെ പല നേതാക്കൾക്കും തരൂർ സ്വീകാര്യനല്ല. ഈ സാഹചര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് മുൻ കെ പി സി സി അധ്യക്ഷനും സ്പീക്കറുമായിരുന്ന വി എം സുധീരനെ മത്സര രംഗത്തിറക്കുവാൻ ഹൈക്കമാൻഡ് ആലോചിക്കുന്നത്. പാർലമെന്ററി പാർട്ടി രംഗത്തേക്ക് ഇല്ല എന്ന് ഉറച്ചു പറഞ്ഞ വി എം സുധീരനെ എങ്ങനെയും രംഗത്ത് ഇറക്കണമെന്നാണ് കേരള നേതൃത്വത്തിന് ഹൈക്കമാൻഡിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. കുറെ നാളുകളായി K P C C A I C C മീറ്റിംഗുകളിൽ പങ്കെടുക്കാതിരുന്ന V M Sudheeran വീണ്ടും മീറ്റിംഗുകളിൽ സജീവമായി. ഹൈക്കമാൻഡിന്റെ ഇടപെടൽ ഇതിന്റെ പിന്നിലുണ്ട് എന്നാണ് സുധീരനുമായി അടുത്തു നിൽക്കുന്ന ആളുകളും പറയുന്നത്. സുധീരൻ മുൻപ് മത്സരിച്ച മണലൂർ സീറ്റിൽ വീണ്ടും മത്സരിച്ചാൽ വിജയസാധ്യതയുണ്ട് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. അതോടെ തൃശൂർ ജില്ലയിൽ പാർട്ടിക്ക് വലിയ ഒരു തിരിച്ചുവരവിനും വഴിവെക്കും. മറ്റൊരു സീനിയർ നേതാവും മുൻ കെ പി സി സി അധ്യക്ഷനുമായ മുല്ലപ്പള്ളി രാമചന്ദ്രനെയും മത്സരരംഗത്ത് ഇറക്കിയേക്കും. പാർട്ടി നേതൃത്വവുമായി അകൽച്ചയിലായിരുന്ന മുല്ലപ്പള്ളിയെ സുധാകരൻ വീട്ടിലെത്തി കണ്ടത് അനുനയ നീക്കത്തിന്റെ ഭാഗമായിട്ടാണ്. കോഴിക്കോട് സീറ്റിൽ മുല്ലപ്പള്ളിയെ മത്സരിപ്പിച്ചാൽ യു ഡി എഫിന് കോഴിക്കോട് ജില്ലയിൽ നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചുപിടിക്കാൻ സാധിക്കുമെന്നാണ് എ ഐ സി സി വൃത്തങ്ങൾ വിശ്വസിക്കുന്നത്.